Welcome to Junior Mentor. Hello കൂട്ടുകാരെ, ഓണപ്പരീക്ഷ ഇങ്ങെത്തിയല്ലേ? കഴിഞ്ഞ വർഷത്തെ ചോദ്യപേപ്പറിലൂടെ ഉദ്ഗ്രഥിതമൊന്ന് പഠിച്ചു നോക്കിയാലോ? ഇതുപോലുള്ള കൂടുതൽ വീഡിയോസ് വേണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഒന്നാമത്തെ പ്രവർത്തനം നോക്കൂ കൂട്ടുകാരെ. കൊഴുകുന്ന പുഴ, നല്ല മഴ, മഴയിൽ പുഴ നിറഞ്ഞു, മീനുകൾ തുള്ളിച്ചാടി, മാനം മുട്ടെ ഉയർന്നു നിൽക്കുന്ന മലനിരകൾ, മലയിൽ നിറയെ പൂമരങ്ങൾ, ഇരുവശവും പച്ച വിരിച്ച വയലുകൾ. മലയും കാടും വയലും കടന്ന് പുഴ ഒഴുകി. പുഴയ്ക്ക് കുറുകെ ഒരു വലിയ പാലം, ഇരുവശവും കൂറ്റൻ കെട്ടിടങ്ങൾ. പുഴയിലേക്ക് മലിനജലം ഒഴുകി വന്നു. പുഴയുടെ നിറം മാറി. പുഴയ്ക്ക് സങ്കടമായി. ഇനി ആദ്യത്തെ ചോദ്യം നോക്കൂ. പുഴ നിറഞ്ഞതെപ്പോൾ? നമ്മൾ നേരത്തെ വായിച്ച ഭാഗത്ത് പുഴ എപ്പോൾ നിറഞ്ഞു എന്നാണ് പറഞ്ഞത്? നല്ല മഴ പെയ്തപ്പോൾ അല്ലേ? അടുത്ത ചോദ്യം നോക്കൂ. മീനുകൾ എന്താണ് ചെയ്തത്? മീനുകൾ തുള്ളിച്ചാടി അല്ലേ? മല നിറയെ എന്താണ്? പൂമരങ്ങൾ അല്ലേ? പുഴയ്ക്ക് കുറുകെ എന്താണ്? ഒരു വലിയ പാലം. അവസാനത്തെ ചോദ്യം നോക്കൂ. എന്തുകൊണ്ടാണ് പുഴയ്ക്ക് സങ്കടം വന്നത്? പുഴയിലേക്ക് മലിനജലം ഒഴുകി വന്ന് പുഴയുടെ നിറം മാറിയതുകൊണ്ട്. രണ്ടാമത്തെ പ്രവർത്തനം പൂമരമാണ്. പൂമരത്തിൽ പല നിറത്തിലുള്ള പൂക്കളുണ്ട്. മഞ്ഞപ്പൂക്കൾ 6, ചുവന്ന പൂക്കൾ 5, നീലപ്പൂക്കൾ 14. ഇങ്ങനെ ചിത്രത്തിലെ പൂക്കൾക്ക് നമ്മൾ നിറം കൊടുക്കണം. മരത്തിലെ 6 പൂക്കൾക്ക് മഞ്ഞയും 5 പൂക്കൾക്ക് ചുവപ്പും 14 പൂക്കൾക്ക് നീല നിറവും കൊടുക്കുക. ഇനി ആദ്യത്തെ ചോദ്യം നോക്കൂ. മഞ്ഞയും ചുവപ്പും കൂടി എത്ര പൂക്കളുണ്ട്? 6 മഞ്ഞപ്പൂക്കളും 5 ചുവപ്പ് പൂക്കളും കൂട്ടുക. 6ഉം 5ഉം കൂട്ടിയാൽ എത്ര കിട്ടും? 11 പൂക്കൾ അല്ലേ? മരത്തിലാകെ എത്ര പൂക്കൾ? 6 മഞ്ഞപ്പൂക്കളും 5 ചുവപ്പ് പൂക്കളും 14 നീലപ്പൂക്കളും കൂട്ടിയാൽ എത്രയാണ്? 25. കാറ്റ് വീശി 3 മഞ്ഞപ്പൂക്കളും 2 നീലപ്പൂക്കളും പോയി. മരത്തിൽ എത്ര പൂക്കൾ ബാക്കിയുണ്ടാകും? 25-ൽ നിന്ന് 3ഉം 2ഉം കുറഞ്ഞാൽ 20 ആവും അല്ലേ? ഇനി മൂന്നാമത്തെ പ്രവർത്തനം പൂമരത്തിലെ കൂട്ടുകാർ.
മാമല മേലെ പൂമരമുണ്ട്, തേന്മണമൊഴുകും പൂവുകളുണ്ട്, പൂവുകൾ തോറും പാടി നടക്കും ചേലേറും പൂമ്പാറ്റകളുണ്ട്. ഇനി ഇതിന് കൂടുതൽ വരികൾ കൂട്ടിച്ചേർക്കാനാണ്. മാമല മേലെ പൂമരമുണ്ട്, തേന്മണമൊഴുകും പൂവുകളുണ്ട്, പൂവുകൾ തോറും. ഈ വരികൾ കഴിഞ്ഞാണ് നമ്മൾ കൂട്ടിച്ചേർക്കേണ്ടത്. ഇനി നമുക്ക് പൂമ്പാറ്റയെ പകരം തേനീച്ചയെ ഉപയോഗിക്കാം. പൂവുകൾ തോറും പാറി നടക്കും പൂമ്പൊടി തിന്നും തേനീച്ചകളുണ്ട്. അല്ലെങ്കിൽ കുരുവിയാക്കാം. പൂവുകൾ തോറും പാടി നടക്കും കലപില കൂട്ടും കുരുവികളുണ്ട്. ഇനി നാലാമത്തെ പ്രവർത്തനം നോക്കൂ. ഗ്രാമകാഴ്ചകൾ. തന്നിരിക്കുന്ന വാചകങ്ങൾ വായിച്ച് ഗ്രാമത്തിലെ കാഴ്ചകൾക്കു നേരെ ശരിയായ അടയാളം രേഖപ്പെടുത്തണം. പീലി വിടർത്തിയാടുന്ന തെങ്ങുകൾ അതെവിടെയാണ് ഉണ്ടാവുക? ഗ്രാമത്തിലല്ലേ? അപ്പോൾ നമ്മൾ അതിന് ശരിയടയാളം രേഖപ്പെടുത്തണം. ആളുകളുടെ തിക്കും തിരക്കും അത് ഗ്രാമത്തിലെ കാഴ്ചയല്ലല്ലോ, അത് പട്ടണത്തിലെ കാഴ്ചയാണല്ലേ? പച്ച വിരിച്ചു നിൽക്കുന്ന വയലുകൾ അത് ഗ്രാമത്തിലല്ലേ നമ്മൾ കാണാറുള്ളത്? അതിന് നേരെയും ശരിയിടണം. തിരക്ക് കുറഞ്ഞ റോഡുകളും ഗ്രാമത്തിലാണ് ഉള്ളത്. കൂറ്റൻ കെട്ടിടങ്ങൾ പട്ടണത്തിലാണ്. കളകളമൊഴുകുന്ന തോടുകളും വയൽ വരമ്പിൽ നിറഞ്ഞു നിൽക്കുന്ന കൊക്കുകളും ഗ്രാമത്തിലെ കാഴ്ച തന്നെയാണ്. തലങ്ങും വിലങ്ങും ഓടുന്ന വാഹനങ്ങൾ പട്ടണത്തിലും. ഇതെല്ലാം എൻ്റെ കേരളം എന്ന വീഡിയോയിൽ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കാണാത്തവർ ആ വീഡിയോയും പോയി കാണണേ. അവസാനത്തെ പ്രവർത്തനം നോക്കൂ കൂട്ടുകാരെ. പഴക്കുട. പൂമരം മാത്രമല്ല, മലയിൽ നിറയെ പഴങ്ങളുള്ള മരങ്ങളുമുണ്ട്. സപ്പോട്ട, പേര, ചാമ്പ, മാവ്. കാറ്റാഞ്ഞു വീശി പഴങ്ങൾ താഴേക്ക് വീണു. കുട്ടികൾ പഴങ്ങൾ പെറുക്കി വെച്ചു. ഇനി നമ്മൾ പഴങ്ങളുടെ എണ്ണം കണ്ടുപിടിക്കണം. പട്ടികയിലെ ഒഴിഞ്ഞു കിടക്കുന്ന ഭാഗങ്ങൾ നമ്മൾ പൂരിപ്പിക്കണം. സപ്പോട്ട നോക്കൂ. 10-ൻ്റെ കൂട്ടം രണ്ടെണ്ണവും ഒന്നുകൾ മൂന്നെണ്ണവുമുണ്ട്. അപ്പോൾ ആകെ എത്രയുണ്ടാകും? 10-ൻ്റെ രണ്ട് കൂട്ടം എത്രയാണ്? 20 അല്ലേ? മൂന്നൊന്നുകൾ എന്നാൽ 3. അപ്പോൾ 20 3 കൂട്ടിയാൽ 23. ഇനി പേരയ്ക്ക നോക്കൂ. ആകെ 36 എണ്ണമാണ് കിട്ടിയത്. അപ്പോൾ എത്ര പത്തുകളുണ്ടാകും? 3 പത്തുകളും 6 ഒന്നുകളും.
ഇനി ചാമ്പയുടെ ആകെ എണ്ണം നോക്കാം. 4 പത്തുകളും 5 ഒന്നുകളും, 40ഉം 5, അപ്പോൾ ആകെ 45 അല്ലേ? ഇനി മാങ്ങയുടെ നോക്കാം. മാങ്ങയാകെ 10 എണ്ണമാണ് കിട്ടിയത്. അപ്പോൾ എത്ര പത്തുകളുണ്ടാകും? ഒരു പത്തും 0 ഒന്നുകളും. ഇനി ഈ ചോദ്യം നോക്കൂ. ഏത് പഴമാണ് കൂടുതൽ കിട്ടിയത്? സപ്പോട്ട 23ഉം പേരയ്ക്ക 36ഉം ചാമ്പയ്ക്ക 45ഉം മാങ്ങ 10ഉമാണ് ആകെ കിട്ടിയത്. ഇതിലേറ്റവും കൂടുതൽ ഏതാണ്? 45 അല്ലേ? അപ്പോൾ ചാമ്പയ്ക്ക. ഇനി പഴങ്ങളുടെ എണ്ണത്തെ ചെറുതിൽ നിന്ന് വലുതിലേക്കാക്കണം. ഏറ്റവും കുറവ് കിട്ടിയത് മാങ്ങ, അപ്പോൾ 10. പിന്നെ 23 സപ്പോട്ട, പിന്നെ 36 പേരയ്ക്ക, ഏറ്റവും കൂടുതൽ 45 ചാമ്പയ്ക്ക. ഇത്രയുമാണ് ഈ ചോദ്യ പേപ്പറിലുള്ളത്.